മുസ്ലിം ലീഗ് നേതാവും അതിലുപരി പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്ടിലെ വലിയ പ്രവാചകന്റെ പരമ്പരയിൽപ്പെട്ട ആളാണ് ഞാൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കവല പ്രസംഗം, ഒരു രാഷ്ട്രീയ ബോധം അദ്ദേഹത്തിന് ലെവലേശം തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് നമുക്ക് ഈ പ്രസംഗത്തിലൂടെ മനസ്സിലാവും. ഇതിന് മുന്നേ അദ്ദേഹം പ്രസംഗിച്ചൊരു വിവാദമായൊരു പ്രസംഗം ഉണ്ടായിരുന്നു. ഹമാസ് തീവ്രവാദികൾ, ഇസ്രായേൽ തീവ്രവാദികൾ, അതേ ഹമാസും തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വിവരക്കേടിന് അതിനും വലിയ വിവരക്കേട് ഇപ്പം എഴുന്നള്ളിച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് ആ പ്രസംഗം എന്തായാലും കേട്ട് നോക്കാം.
അത് സ്വീകരിക്കുവാനാണല്ലോ നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇന്നലെ ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ട മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന babarimasjid, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന babarimasjid. അത് കർസേവകർ തകർത്തു നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധമുണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷെ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളത്തിലാണുള്ള മുസ്ലിം സമൂഹം വളരെയേറെ സെൻസിറ്റീവായും വളരെ ഒരു ഊർജ്ജസ്വലതയോടെയും ജീവിക്കുന്ന ഒരു പ്രദേശം. പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അന്നെല്ലാവരും ഉറ്റുനോക്കിയത് മറ്റാരെയുമായിരുന്നില്ല. തകർന്നത് ബാബരി മസ്ജിദാണ്, തകർക്കപ്പെട്ടത് UP-യിലാണ്, അയോധ്യയിലാണ്. പക്ഷെ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉറ്റുനോക്കിയത് ഇങ്ങ് തെക്കേ അറ്റത്തുള്ള കേരളത്തിലേക്കാണ്. അവരുറ്റുനോക്കിയത് മറ്റൊന്നിനുമല്ല.
ഇവിടെ സമാധാനത്തിൻ്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്.
വായിൽ തോന്നുന്നത് കോതക്ക് പാട്ട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു കോതക്ക് പാട്ടാണ് അദ്ദേഹത്തിനെ നമ്മൾ കേൾക്കാൻ. രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ഒരു സമുദായത്തിൻ്റെ ശ്രീരാമക്ഷേത്രം, ഏത് ശ്രീരാമക്ഷേത്രം? 1992 സുപ്രീം കോടതിയെയും ഇവിടെയുള്ള നിയമവ്യവസ്ഥയും പട്ടാളത്തെയും മിലിറ്ററിയെയും പോലീസിനെയും എല്ലാ ആളുകളെയും നോക്കുകുത്തികളായിക്കൊണ്ട് നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് വ്യക്തമായ വ്യഭിചാരം, നിയമത്തെയും ഭരണകൂടത്തെയെല്ലാം വ്യഭിചരിച്ചുകൊണ്ട് നടത്തിയ RSS തീവ്രവാദികളെ നടത്തിയ ആ ഒരു ബാബരി മസ്ജിദിൻ്റെ ധ്വംസനമുണ്ടല്ലോ, അത് അവിടെ ആ ധ്വംസനം നടത്തിയിട്ട് babarimasjid പൊളിച്ചതിന് ശേഷം അവിടെ രാമക്ഷേത്രം ഉണ്ടാക്കുക എന്നത് ഇവിടുത്തെ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു വിശ്വാസം, അവരുടെ ഒരു ആഗ്രഹമായിരുന്നു. അത് പൂർത്തിയായി എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ഒരു സമൂഹത്തിൻ്റെ ആവശ്യമായിരുന്നു അത്. ഭൂരിപക്ഷം വരുന്ന സമൂഹത്തിൻ്റെ അല്ല, ന്യൂനപക്ഷം വരുന്ന RSSൻ്റെ എന്ന് പറയാനുള്ള സാമാന്യ ബുദ്ധി, രാഷ്ട്രീയ ബോധം ഇദ്ദേഹത്തിന് ഇല്ല. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടാവുക. ഒന്നുകിലെ ഈടിപ്പേടി, ശക്തമായ ഈടിപ്പേടി കാരണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള ഫണ്ട് കാര്യമായിട്ട് തന്നെ എവിടുന്നോ ലഭിച്ചിരിക്കുന്നു, സംഘപരിവാരത്തിൻ്റെ അച്ചാരം മേടിച്ചിരിക്കുന്നു, സമുദായത്തിലെ അഭിനവ ചേക്കൂട്ടിയായി ഇദ്ദേഹം സ്വയം അവരോധിച്ചിരിക്കുന്നു. ഇവിടെ ലീഗ് ആളുകൾക്കും മറ്റുള്ള മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ എന്ത് പ്രയാസമുണ്ടായാലും ഇത് പറയാതെ വയ്യ. അത്രയും അങ്ങേയറ്റം വിവരക്കേട്. നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരമ്പരയാണെന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അവസരത്തിൽ പറഞ്ഞ ഒരു വാക്കുകളിലൂടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സഹാബികളോട് പറഞ്ഞ നമ്മൾ വഹിനി എന്ന ഒരു ഇതിനെപ്പറ്റി നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകനോട് സഹാബിമാർ ചോദിച്ചത് എന്തായിരുന്നു വഹിനി എന്ന്, എന്താണ് അങ്ങേ പ്രവാചകരെ വഹിനി എന്ന്. അപ്പോൾ പറഞ്ഞു ഹുബ്ബുദ്ദുനിയ വ കറാഹത്തൽ മൗത്ത്, ദുനിയാവിനോടുള്ള ആർത്തിയും അതോടൊപ്പം തന്നെ മരണത്തോടുള്ള ഭയവും. ഈ ദുനിയാവിനോടുള്ള ആർത്തി കാരണം മീഡിയോ അല്ലെ വേറെന്തെങ്കിലോ RSSനെതിരെ രാജ്യത്തെ ഒരു പള്ളി 460 വർഷം പ്രാർത്ഥിച്ച് ആരാധന നടത്തിയ ഒരു പള്ളി പൊളിച്ചിട്ട് പോലും അത് ഹിന്ദുക്കളുടെ വിശ്വാസമാണെന്ന്, RSSൻ്റെ വിശ്വാസമാണ് എന്ന് പറയുന്നതിലുപരി ഹിന്ദുക്കളുടെ വിശ്വാസമാണെന്ന് പറയുന്ന RSSന് കൂട്ടിക്കൊടുപ്പ് രാഷ്ട്രീയം പറയുന്ന ഇദ്ദേഹത്തെ ആ രീതിയിൽ പിന്നെ വാഹിനി പിടികൂടിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലെവലേശം തലച്ചോറ് മരവിച്ചിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ആ വേദിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനോട് മറുപടി ചോദിക്കാൻ, അല്ലെ പിറ്റേ ദിവസം തന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഒരു ലീഗിൻ്റെ അണികൾക്കും ഇതൊരു വലിയൊരു സംഭവമായിട്ട് തോന്നി, വലിയൊരു വിഡ്ഢിത്തരമായിട്ട് തോന്നിയിട്ടില്ല. അതിലും ഇദ്ദേഹം പറയുന്ന പിന്നെ മുസ്ലിം ഹിന്ദുക്കളുടെ ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളുടെ കാലാകാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു അത്. RSS സാധിപ്പിച്ചു കൊടുത്തു, നരേന്ദ്രമോദി ഗവൺമെൻറ് സാധിപ്പിച്ചു കൊടുത്തു എന്നാണ്.
നമ്മൾ 2019 കോടതി വിധിയിൽ പോലും പറയുന്നത് രാമക്ഷേത്രം അവിടെ babarimasjid നിലനിന്ന സ്ഥലത്ത് രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് തെളിവില്ല എന്നാണ്. ആ രാമക്ഷേത്രമൊക്കെ പറഞ്ഞിട്ട് ഇത് ഇദ്ദേഹത്തിൻ്റെ ചെവിട്ടിൽ ഈയ മാറ്റാൻ തോന്നുന്നു, ഉരുക്കി പറഞ്ഞിരിക്കുന്നതാന്ന് തോന്നുന്നു. ഒരു അങ്ങേയറ്റം പ്രസംഗിക്കുക എന്നല്ല, കവല പ്രസംഗം നടത്തുക എന്നതിലുപരി ചരിത്രബോധമോ അല്ലെങ്കിൽ ഈ അത്തരത്തിൽ യാതൊരു വിവരവുമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു പക്ഷേ babarimasjid പൊളിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ മലപ്പുറത്ത് സമാധാനം ഉണ്ടായത് മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു എന്ന് വലിയ അവകാശവാദം ഉന്നയിച്ച പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഒരുപക്ഷെ നാളെ നിങ്ങൾക്കും അവകാശവാദം ഉന്നയിക്കാൻ പറ്റും. ഡൽഹിയിലെ കഴിഞ്ഞ ദിവസം 2 പള്ളികൾ തകർക്കപ്പെട്ടു. ഔറംഗസീബിൻ്റെ കാലത്തുണ്ടായിരുന്ന 600 വർഷം പഴക്കമുള്ള ഒരു പള്ളിയും അതിനു മുന്നേ ഒരു പള്ളിയും തകർക്കപ്പെട്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആ ഒരു ഗാനം പോലും എഴുതിയ അദ്ദേഹത്തിൻ്റെ പണ്ഡിതൻ്റെ പേര് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന പള്ളി അടക്കം തകർക്കപ്പെട്ടു. gyanvapi പള്ളി ഇത് ഇന്ന് പൂട്ടിയിട്ട് അവിടെ പിന്നെ ആരാധന, ഹിന്ദു മതവിശ്വാസപ്രകാരം അവിടെ പൂജ നടത്താനുള്ള അനുമതിയും കൊടുത്തു. താങ്കളെ പോലെയുള്ള ആളുകൾക്ക് ഒരു പക്ഷേ അടുത്ത പിന്നെ വരാൻ പോകുന്ന തലമുറയോടല്ലേ വേറെ ഇനി അടുത്ത സമൂഹത്തോടോ പറയാൻ പറ്റും, ഞങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ പള്ളികളൊക്കെ പൂട്ടിയിടാനും അതിനു വേണ്ടിയിട്ട് രാമൻ്റെ പിന്നെ അവർക്ക് പൂജ നടത്താനും ഉള്ള അനുമതി ഞങ്ങളിവിടെ പിന്നെ സമാധാനം നിലനിർത്തിക്കൊണ്ടാണ് ആ രീതിയിൽ പിന്നെ ഹിന്ദു ദൈവങ്ങൾക്ക് പള്ളി പൊളിച്ചിട്ട് ക്ഷേത്രം ഉണ്ടാക്കാനുള്ള അവസരം ലഭിച്ചതെന്ന് ഒരുപക്ഷെ താങ്കൾക്ക് അവകാശപ്പെടാൻ സാധിക്കും. എന്തായാലും പിന്നെ താങ്കളെ അതേ ശ്രേണിയിലില്ലാത്ത കുറച്ച് ആളുകളുണ്ട്. ET Muhammad ബഷീറിനെ പോലെയുള്ള ആളുകൾ, അതേപോലെ പിന്നെ ഒന്ന് രണ്ട് ആളുകൾ, വഹാബും ET Muhammad ബഷീറൊക്കെ ഈ gyanvapimasjid വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ പിന്നെ പ്രതിമകൾക്ക് മുന്നിലെ ഒരു വലിയൊരു സമരമൊക്കെ നടത്തിയിട്ട് കോടതിയുടെ പിന്നെ ഇത്തരം വിവേചനപരമായ നടപടികൾ, അദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ താങ്കളെ പോലുള്ള ആളുകളൊന്ന് തിരുത്തണം, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, കഴിയുമെങ്കിൽ MP സ്ഥാനമൊക്കെ രാജിവെക്കാൻ പറയണം. കാരണം താങ്കൾ പറയുന്ന ആശയത്തിനൊക്കെ അങ്ങേയറ്റം എതിരാണ്. ഒരുപക്ഷെ അവർക്കൊക്കെ വിവരമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇങ്ങനെ RSSനെയൊക്കെ കാണുമ്പോൾ വെറുതെ ഇങ്ങനെ തുള്ളിക്കളിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലൊരു പ്രകോപനം ഉണ്ടാക്കാൻ പാടില്ലെന്നും ഒരു സമരവും നടത്തില്ലെന്നും അവർ ചോദിക്കുന്നതിന് മുന്നേ എല്ലാ പള്ളികളും വിട്ടുകൊടുക്കാനുള്ള നിർദ്ദേശം താങ്കളെ പോലെയുള്ള ആളുകൾ നൽകണം. അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകളുണ്ട്. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് പറഞ്ഞ മുസ്ലിം സമുദായത്തിന് ഒരു പ്രശ്നവുമില്ല, മുസ്ലിം സമുദായത്തിനല്ല, ഞങ്ങളെ കൊടപ്പനക്കൽ തറവാട്ടിലെ തങ്ങൾക്ക് പ്രശ്നമില്ല എന്നാണ്. 20 കോടി മുസ്ലിങ്ങളുണ്ട് ഇന്ത്യയിൽ. ഈ 20 കോടി മുസ്ലിങ്ങളുടെയും അട്ടിപ്പേർ അവകാശം ആരും താങ്കളെ ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ കാര്യമൊന്നും താങ്കൾ ഏറ്റെടുക്കേണ്ടതില്ല. വേണമെങ്കിൽ മലപ്പുറത്തുള്ള കുറച്ച് നിങ്ങളുടെ കാര്യം ഏറ്റെടുത്തോ. ഇതേപോലെ പിന്നെ gyanvapimasjidിൻ്റെ മേലും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. രാമക്ഷേത്രമാണ് babarimasjidിൻ്റെ മുകളിൽ ഉന്നയിച്ചതെങ്കിൽ gyanvapimasjidിൻ്റെ മുകളിൽ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം നമ്മൾ കണ്ടതാണ്. ഏറ്റവും ലേശത്തെ പൂജയ്ക്കുള്ള അനുമതി വരെ അവിടെ നൽകി.
അവിടെ ശിവന്റെ ലിംഗമുണ്ടെന്നാണ് പറയുന്നത്. മറ്റടുത്ത് രാമന്റെ പിന്നെ പ്രതിമയും സീതയുടെ പ്രതിമയാണെങ്കിൽ ഇവിടെ ശിവന്റെ ലിംഗവും വേറെന്തോ സാമാനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം പിന്നെ പൂജ നടത്താൻ വേണ്ടിയിട്ട് കോടതി അനുവദിച്ചു കൊടുക്കുന്നത്. അങ്ങനെ 3000 പള്ളികളുണ്ട് ഇന്ത്യയിൽ എന്നാണ് RSS പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ പള്ളികളും തകർക്കപ്പെടേണ്ടതാണ് പറയുന്നത്. താങ്കളെ പോലെയുള്ള വിശാല മനസ്കരായ ആളുകളാണെങ്കിൽ പറയാനുള്ളത്, കൊടപ്പനക്കൽ തറവാട് ഒരുപക്ഷെ ഇതേപോലെ നാളെ RSS Nair സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ഏത് വിഭാഗത്തിൻ്റെ ആയിരുന്നു എന്ന് പറയും. അതിനു മുന്നേ താങ്കളെ പോലെയുള്ള ആളുകൾ വിശാല മനസ്കത കാണിച്ചു കൊടുത്തുകൊണ്ട് ആ കൊടപ്പനക്കൽ തറവാട് RSSനല്ലേ വേറെ ആർക്കെങ്കിലും എഴുതി കൊടുത്തിട്ട് ഏതെങ്കിലും റോഡിൽ പായ വിരിച്ച് കിടന്നുകൊണ്ട് വിശാല മനസ്കനാവണം. അവിടെ RSSന് കാര്യാലയമോ അല്ലെ രാമൻ്റെയോ മറ്റ് ദൈവങ്ങളുടെയോ ഹിന്ദു മതങ്ങളിൽ ഒരുപാട് ദൈവങ്ങൾ അവർക്കൊരു പേരിൽ ഓരോരോ ദൈവങ്ങളുടെ പേരിൽ ക്ഷേത്രമോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ രാജ്യത്തിലെ മതേതരത്വവും ജനാധിപത്യവും പൂത്തുലയട്ടെ എന്നാണ് താങ്കളെ പോലെയുള്ള ആളുകൾ ഭവനങ്ങളെ പോലും തച്ചു തകർക്കുന്ന സംഘപരിവാര ശക്തികളോട് വിട്ടുവീഴ്ചയില്ലാത്ത നടപടി അല്ലെങ്കിൽ സമീപിക്കേണ്ടതിന് പകരം, അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കേണ്ടതിന് പകരം അവരോടൊപ്പം ഓരം ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാട്. ഇങ്ങനെയൊക്കെയാണ് ഈ മുസ്ലിം ലീഗിൻ്റെ ഈ നേതാക്കളും മുസ്ലിം ലീഗിലെ ആളുകളൊക്കെ. അവർക്ക് EDയും മറ്റ് ഭയങ്ങളോ കേസുകളോ കോടതികളോ മറ്റൊന്നുമില്ലാതെ ഇങ്ങനെ സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ നേതാക്കന്മാരുടെ വീട്ടിലേക്ക് EDയും BDയും NIA CBI ഒക്കെ അന്വേഷണം കള്ളക്കേസുകൾ ചാർത്തിക്കൊണ്ട് അവരവരുടെ പേരിൽ ഇഷ്ടമില്ലാത്ത ആളുകൾ, സംഘപരിവാരത്തിനെതിരായി ശബ്ദിക്കുന്ന ആളുകളെ പേരിൽ നിയമ നടപടിയെടുക്കുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഇത്തരത്തിലുള്ള ആളുകൾ കുളിച്ച് കുപ്പായിട്ട് ഇസ്തിരിക്കിട്ട് ഇസ്തിരി ചുളിയാതെ നടക്കാനുള്ള ഏറ്റവും വലിയ സാഹചര്യമുണ്ടാക്കുന്ന ഇതേപോലെയുള്ള കവല പ്രസംഗങ്ങളാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക്, തലച്ചോറുള്ള ആളുകൾക്ക് വളരെ അനായാസം മനസ്സിലാക്കാൻ സാധിക്കുമെന്നും ഈ അവസരം.